പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനം രാജ്യത്തിന് അകത്തു മാത്രമല്ല ലോക നേതാക്കളുടെ ഇടയിലും വലിയ രീതിയിൽ വിഷയമായ ഒരു സംഭവമാണ്. പാകിസ്ഥാനുമായുള്ള പ്രശ്നങ്ങൾ നിരവധിയാണ് ഇന്ത്യക്കുള്ളത്. ആ പ്രശ്നം തീർക്കാൻ അമേരിക്കയേക്കാൾ കൂടുതൽ സഹായകരമാവുക ചൈന ആയിരിക്കും എന്ന് രാഷ്ട്രീയ നിരീക്ഷകൻ ആരിഫ് ഹുസൈൻ പറയുന്നു. അതിനുള്ള കാരണവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം പാകിസ്ഥാനുമായുള്ള പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം വ്യക്തമായ അറിവുള്ള രാജ്യമാണ് ചൈന. അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് ഇത്തരം കാര്യങ്ങളിൽ ഫലപ്രദമായി ഇടപെടാൻ സാധിക്കും. ഇത് മനസ്സിലാക്കിയിട്ടാകാം മോദി അതിർത്തിക്ക് അപ്പുറത്തു നിന്നുള്ള തീവ്രവാദം ഇല്ലാതാക്കാനുള്ള നടപടികൾക്ക് ചൈനയിൽ പിന്തുണ തേടിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന നരേന്ദ്രമോദിയുടെ ഈ നീക്കങ്ങൾ, ഈ സന്ദർശനങ്ങൾ അത് ഏറെ പ്രതീക്ഷ നൽകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മുൻകാലങ്ങളിൽ ചൈനയുമായി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനാൽ എല്ലാ കാലത്തും അങ്ങനെ തന്നെ പ്രശ്നങ്ങളിലൂടെ തന്നെ കടന്നു പോകണമെന്ന് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. രാഷ്ട്രീയപരമായി ആയുധമാക്കാതെ ഏഷ്യയിൽ പുതിയ ഒരു അധ്യായം തുറക്കുകയായിരുന്നു ഇന്ത്യ ചെയ്തത് എന്ന് വേണം നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനത്തെ വിലയിരുത്താൻ. പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് അത് ദോഷമായി മാത്രമേ വരൂ. ചൈനയുമായുള്ള ബന്ധങ്ങൾ എല്ലാ കാലത്തും സംഘർഷത്തിൽ പ്രായോഗികമായി ചിന്തിച്ചാൽ കാര്യങ്ങൾ നടന്നു പോകാനുള്ള രീതിയിലുള്ള ഒരു ബന്ധമാണ് ആവശ്യം. അതിനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. ചൈന എപ്പോഴും സ്വാർത്ഥതയുള്ള ഒരു രാജ്യമായിരുന്നു. അവർക്ക് നേട്ടമുണ്ടാക്കാൻ പാകത്തിലുള്ള ബന്ധങ്ങളിലെ ചൈന ഏർപ്പെടാറുള്ളൂ എന്ന് ചരിത്രം നോക്കിയാൽ മനസ്സിലാക്കാനാകും. എങ്കിലും അതിന് മാറ്റം വരുത്താനുള്ള ശ്രമമാണ് നരേന്ദ്രമോദി നടത്തുന്നത്. അതിനെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത് എന്ന് ആരിഫ് ഹുസൈൻ പറയുന്നു. ചൈനീസ് നഗരമായ ടിയാൻജിനിൽ നടക്കുന്ന 10 അംഗ ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ രാഷ്ട്രത്തലവന്മാരുടെ ഉച്ചകോടി ആരംഭിച്ചിരിക്കുകയാണ്. സഖ്യത്തിന്റെ ഭാവി പരിപാടികൾ ചർച്ച ചെയ്യുന്നതിനായി ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ചർച്ചകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സംഘടനയിലെ മറ്റു നേതാക്കളും ചേർന്ന് തുടക്കം കുറിച്ചു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് നേതാക്കളെ സ്വാഗതം ചെയ്തു. ഞായറാഴ്ച രാത്രി ഷീ ജിൻപിങ് ഒരുക്കിയ വൻപിച്ച വിരുന്നോടെ 25ാമത് ഉച്ചകോടിക്ക് ഔദ്യോഗികമായി തുടക്കമായി. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും തങ്ങൾക്ക് ഗംഭീരമായ രീതിയിൽ സ്വാഗതമരുളിയ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനോട് നന്ദി അറിയിക്കുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഉസ്ബെക്കിസ്ഥാന് അദ്ദേഹം അഭിനന്ദനവും നേർന്നു. SCO അംഗം എന്ന നിലയിൽ വളരെ മികവാർന്ന പങ്കാണ് ഇന്ത്യ വഹിച്ചിട്ടുള്ളത്. SCOയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ കാഴ്ചപ്പാടും നയവും മൂന്ന് പ്രധാന കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എസ് സുരക്ഷ, C connectivity, O opportunity. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി ഇന്ത്യ തീവ്രവാദത്തിന്റെ ദുരിതം സഹിച്ചു വരികയാണ്. അടുത്തിടെ പഹൽഗാമിൽ തീവ്രവാദത്തിന്റെ ഏറ്റവും മോശം വശം നാം കണ്ടു. ദുഃഖത്തിന്റെ ഈ സമയത്ത് നമ്മോടൊപ്പം നിന്ന സൗഹൃദ രാജ്യത്തിന് ഞാൻ എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു എന്നായിരുന്നു മോദിയുടെ വാക്കുകൾ. പെഹൽഗാമിൽ നടന്ന ആക്രമണം മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിക്കും രാജ്യത്തിനും നേരെയുള്ള പരസ്യമായ വെല്ലുവിളിയായിരുന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ ചില രാജ്യങ്ങൾ ഭീകരവാദത്തിന് നൽകുന്ന പരസ്യമായ പിന്തുണ നമുക്ക് അംഗീകരിക്കാനാകുമോ എന്ന ചോദ്യം ഉയരുന്നത് സ്വാഭാവികമാണ്. ഭീകരവാദത്തെ അതിന്റെ എല്ലാ രൂപത്തിലും ഒറ്റക്കെട്ടായി എതിർക്കണം. ഇത് മനുഷ്യരാശിയോടുള്ള നമ്മുടെ കടമയാണ് എന്നാണ് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടത്. News desk Karma News.